കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ 4 വിക്കറ്റിന്റെ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. മത്സരത്തിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച 126 റൺസ് വിജയലക്ഷ്യം 13.2 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഓസീസ് മറികടന്നിരുന്നു. 26 ബോളിൽ 46 റൺസെടുത്ത നായകൻ മിച്ചൽ മാർഷിന്റെ പ്രകടനമാണ് ആതിഥേയർക്ക് ജയം അനായാസമാക്കിയത്. അതേസമയം മത്സരത്തിൽ അഭിഷേക് ശർമ്മയും ഹർഷിത് റാണയും ഒഴികെയുള്ള ഇന്ത്യൻ താരങ്ങൾക്കാർക്കും രണ്ടക്കം കാണാനായില്ല. മത്സരശേഷം ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ഫോമാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഏറെ നാളുകളായി ട്വന്റി ട്വന്റിയിൽ പരിതാപകരമായ പ്രകടനമാണ് ഗിൽ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ 10 പന്തുകളിൽ ബൗണ്ടറികൾ ഒന്നും നേടാതെ 5 റൺസാണ് താരം നേടിയത്. ട്വന്റി ട്വന്റിയിൽ ഭാവിയിൽ ക്യാപ്റ്റനാക്കുക എന്ന ഉദ്ദേശത്തോടെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗില്ലിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിന് ചെറുതല്ലാത്ത തലവേദനയും സൃഷ്ടിക്കുന്നുണ്ട്. അടുത്തിടെ സമാപിച്ച ഏഷ്യ കപ്പിലും ഗില്ലിന് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ത്യ ചാമ്പ്യന്മാരായതോടെ അത് വലിയ ചർച്ചയായില്ല. ഇപ്പോഴിതാ ഗില്ലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. ട്വന്റി ട്വന്റിയിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള യശസ്വി ജയ്സ്വാൾ ബെഞ്ചിലിരിക്കുകയാണ്. ഐപിഎല്ലിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 160-ന് മുകളിലാണ്. അങ്ങനെയൊരു താരം ബെഞ്ചിലിരിക്കുമ്പോൾ ശുഭ്മാൻ ഗില്ലിന് വീണ്ടും അവസരങ്ങൾ ലഭിക്കുന്നു. അതാണെങ്കിൽ അവൻ ഉപയോഗിക്കുന്നുമില്ല. അതിലൂടെ അവനും ടീമിനും പ്രഷർ കൂടുകയാണ്. ഈ ഒരു കാര്യത്തിലാണ് മാനേജ്മെന്റ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇർഫാൻ പത്താൻ വ്യക്തമാക്കി. അതേസമയം ഗില്ലിനെതിരെ മുൻ വെടിക്കെട്ട് ഓപ്പണർ ശ്രീകാന്തും രംഗത്തെത്തി. ഗില്ലിനെ ട്വന്റി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റനാക്കിയതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഇന്ത്യൻ ടീമിന്റെ ഭാവി ക്യാപ്റ്റനായാണ് ഗില്ലിനെ കാണുന്നതെന്നും അതിനാൽ തന്നെ താരം എങ്ങനെയായാലും ടീമിലുണ്ടാവുമെന്നും പറഞ്ഞ ശ്രീകാന്ത് ഗില്ലിനെ ഉൾപ്പെടുത്തിയത് ടീമിന്റെ സന്തുലിതാവസ്ഥയെ തകിടം മറിച്ചെന്നും ടീം സെലക്ഷനെ പരിമിതപ്പെടുത്തിയെന്നും കുറ്റപ്പെടുത്തി. അടുത്ത മൂന്ന് മത്സരത്തിലും ഗില്ലുണ്ടാവുമെന്ന് ഉറപ്പാണ്. നിയുക്ത വൈസ് ക്യാപ്റ്റനും ഭാവി ടി20 ക്യാപ്റ്റനുമായി പരിഗണിക്കുന്നതിനാൽ ടീമിന്റെ മുൻഗണന അവനെ ഉൾപ്പെടുത്തി പ്ലേയിങ് ഇലവനിൽ കെട്ടിപ്പടുക്കുക എന്നതാണ്. അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയത്? യശസ്വി ജയ്സ്വാളിന് ടീമിൽ ഇപ്പോൾ അവസരമില്ല. ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയതോടെ ടീമിന്റെ ബാലൻസ് നഷ്ടമായി. ടീം തെരഞ്ഞെടുപ്പിലും ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും ശ്രീകാന്ത് ആരോപിക്കുന്നു. കൂടാതെ സഞ്ജു സാംസൺ, തിലക് വർമ്മ തുടങ്ങിയവർക്ക് സ്ഥിരമായ സ്ഥാനങ്ങളില്ല. അർഷദീപ് സിംഗിന് അവസരം ലഭിക്കുന്നില്ല. ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യയിലായതിനാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചേക്കാമെന്നതാണ് പോസിറ്റീവായിട്ടുള്ള ഏക കാര്യമെന്നും ശ്രീകാന്ത് പറയുന്നു. ജയ്സ്വാളിനെ പോലെ എല്ലാ ഫോർമാറ്റിലും മികച്ച റെക്കോർഡുള്ള ഒരു താരം ഇന്ത്യൻ ടീമിൽ കളിക്കാത്തത് എന്താണെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ലെന്നും അവസരങ്ങൾ ലഭിച്ചാൽ ബൗളർമാർക്കു മുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്ന താരമാണ് ജയ്സ്വാളെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.